നമ്മൾ വെറും ബിസ്ക്കറ്റല്ല, മിൽക്കി സാൻഡ്വിച്ചാണ്. എന്താണ് ആലോചിക്കുന്നത്? സത്യത്തിൽ നീ കോമാളിയാണോ അതോ കോമാളിത്തരം കാണിച്ച് നാട്ടുകാരെ കൊഞ്ഞനം കുത്തുന്നതാണോ? മോനെ സത്യ, നീ ഊതല്ലേ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാതെ നീ നമുക്കിട്ട് കയറി ചൊറിയല്ലേ. നല്ലത് കൊടുത്താൽ ആരും ആർക്കിട്ടും ചൊറിയില്ലല്ലോ. നമ്മൾ നല്ലത് തന്നെയാണ് കൊടുക്കുന്നത്. ഫ്രണ്ടിൽ കണ്ടില്ലേ വൈറ്റൽ വിറ്റമിൻസും കാൽഷ്യം അയഡിനൊക്കെ. ഇനി എന്താണ് വേണ്ടത്? ഫ്രണ്ടിൽ കൊടുത്തത് നീയും നിന്റെ കമ്പനിക്കാരും വായിച്ചാൽ മതി, എനിക്കിട്ട് പഠിപ്പിക്കണ്ട. ശരി, നിന്റെ വഴിക്ക് തന്നെ വരാം. ഫ്രണ്ടിൽ കൊടുത്തൊക്കെ ബാക്കിൽ കൊടുത്തിട്ടില്ലേ? വായിച്ചല്ലോ നീ? വായിച്ചു നോക്കി, എല്ലാം മില്ലിഗ്രാമും മൈക്രോഗ്രാമും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പഞ്ചാര പോലെ ചേർക്കാൻ പറ്റുന്ന കേസാണ്. അല്ലേലും പഞ്ചാരയാണല്ലോ കൂടുതൽ ചേർത്തിരിക്കുന്നത്. നൂറ് ഗ്രാമിലെ ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ഗ്രാമാണ് ആഡഡ് ഷുഗർ. പിന്നെ ബിസ്ക്കറ്റ് എന്താണ് കുരുമുളക് പൊടി ഇട്ടുണ്ടാക്കണം. എടാ, ഷുഗർ മാത്രമാണോ നീ ചേർത്തിരിക്കുന്നത്? നിന്റെ ഇൻഗ്രീഡിയൻസ് എടുത്തേ. ആ പിന്നെന്താണ്? ആദ്യം മൈദ, പിന്നെ ഷുഗർ, പോരാത്തതിന് ലിക്വിഡ് ഗ്ലൂക്കോസും. ഓ അതാണ്. മിൽക്ക് പ്രൊഡക്ട്സ് നീ കണ്ടില്ലേ, എട്ട് പോയിന്റ് ഏഴ് ശതമാനം ഉണ്ടല്ലോ. അതിലേക്ക് ഞാൻ വരാം. മിൽക്ക് പ്രൊഡക്ട്സ് എട്ട് പോയിന്റ് ഏഴ് ശതമാനം, അതിൽ മിൽക്ക് സോളിഡ്സ് എത്ര ശതമാനമാണ്? അത് നീ മെൻഷൻ ചെയ്തിട്ടില്ലല്ലോ. അത് പിന്നെ നിങ്ങൾ തന്നെ ഊഹിച്ചെടുത്താൽ മതി. ആ മിൽക്ക് പ്രൊഡക്ട്സിൽ sweet and condensed skimmed milk ചേർത്തിട്ടുണ്ട്. അതിലെന്താ ഷുഗർ ഇല്ലേ? അതിലെന്താണ് ഷുഗർ? എടാ എന്താണിത്? പാലിൽ നിന്നും വെള്ളം മാറ്റി ആ പാലിൽ ഷുഗർ ആഡ് ചെയ്ത് വരുന്നതല്ലേ ഈ sweet and condensed skimmed milk. ഇതൊക്കെ കൊണ്ടാണ് സർവിംഗ് സൈസ് ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം അത് മതി. പിന്നെ പാം ഓയിൽ. ഓ ഇനി പാം ഓയിലിന്റെ പുറകെയൊന്നും പോണ്ട, അതൊന്നും ഇല്ലാതെ ഇത് ഉണ്ടാക്കാനും പറ്റില്ല, ഈ വിലയ്ക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പൊ ഈ ഇൻഡസ്ട്രിഫൈഡ് വെജിറ്റബിൾ ഫാറ്റോ? പിന്നെ ഇതൊന്നും ഇല്ലാതെ ഇതൊക്കെ തട്ടിക്കൂട്ടാൻ പറ്റുമോ? ശരി, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പല തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലേവറുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മിൽക്കിന്റെ ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ചേർത്ത നിന്റെ മനസ്സുണ്ടല്ലോ അണ്ണാ, നമിച്ചു. ഇപ്പോഴത്തെ പാലിന്റെ വിലയ്ക്ക് നിനക്ക് പാലല്ല, പാൽപ്പായസം ഉണ്ടാക്കി തരാം.